എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് മനോഹരമായ മറ്റൊരു പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങളായിട്ടാണ്. എനിക്ക് പുറകിൽ കാണുന്ന ഈ ഒരു പ്രോപ്പർട്ടി നമ്മുടെ ഓണർ വിൽക്കാനായിട്ട് ഉദ്ദേശിക്കുന്നതാണ്. നമ്മുടെ ചെറിയൊരു ബഡ്ജറ്റിൽ വീട് നോക്കുന്നവർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ചെറിയൊരു ഫാമിലിക്കൊക്കെ സുഖമായി ഇരിക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ് നമുക്കിന്ന് സെയിലിന് വന്നിരിക്കുന്നത്. നമ്മുടെ മെയിൻ ഹൈവേ റോഡിൽ നിന്ന് വെറും ഒരു 200 മീറ്റർ മാത്രം വ്യത്യാസത്തിലാണ് ഈ ഒരു പ്രോപ്പർട്ടി. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ വാഹനവും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരുന്നതാണ്. അതുപോലെ തന്നെ ഫോറസ്റ്റിന്റെ വന്യമൃഗ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ തന്നെ ഫ്ലഡ് എഫക്റ്റഡ് തുടങ്ങിയിട്ടുള്ള യാതൊരു പ്രശ്നമോ ബുദ്ധിമുട്ടൊന്നും ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നില്ല. തൊട്ടടുത്തൊക്കെ ഒരുപാട് വീടുകളും കാര്യങ്ങളുള്ള നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ കൂടിയാണ്. അപ്പം ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷനായിട്ട് വരുന്നത് നമ്മുടെ സ്വന്തം പാലക്കാട് ജില്ലയിലെ mundur ഭാഗത്താണ്. ഈ mundur ടു കല്ലടിക്കോടിന് ഇടയ്ക്കായിട്ട് കയറങ്കോടം എന്നുള്ള ഭാഗമുണ്ട്. ഈ കയറങ്കോടത്താണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വരുന്ന ഒരു റോഡ് ആക്സസ് ആണിത്. ഈ ഒരു ഭാഗം മാത്രമാണ് മണ്ണ് റോഡ് വരുന്നത് കേട്ടോ. ഏകദേശം നമ്മുടെ മെയിൻ റോഡിൽ നിന്ന് ടാർ റോഡും കോൺക്രീറ്റ് റോഡുമാണ് വരുന്നത്. അതിനുശേഷം ഒരു 10 മീറ്ററിൽ മാത്രം ഒരു മണ്ണ് റോഡാണ് വരുന്നത്. ബാക്കിയെല്ലാം തന്നെ നല്ല റോഡ് ആക്സസ് ഉള്ളൊരു ഭാഗമാണ്. അടുത്തും അയൽപക്കത്തെല്ലാം തന്നെ ഈ കാണുന്നത് പോലെ ഒരുപാട് വീടുകളുള്ള ഒരു ലൊക്കേഷൻ കൂടിയാണ്. നേരെ ഫ്രണ്ടിലായിട്ട് നല്ല റോഡ് ഫ്രണ്ടേജ് ഒരുപാടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ വാഹനങ്ങൾക്കും വന്നു പോകാൻ സൗകര്യങ്ങളുണ്ട്. നേരെ ഫ്രണ്ടിലായിട്ട് ഒരു ചെറിയൊരു ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാഹനങ്ങൾക്ക് കയറാനായിട്ടുള്ള ഒരു വലിയൊരു ഗേറ്റും ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുറ്റം മുഴുവനായിട്ടും തന്നെ കോൺക്രീറ്റ് കൊണ്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. മുറ്റം മുഴുവനായിട്ടും കോൺക്രീറ്റ് ചെയ്തിട്ട് മണ്ണോ പൊടിയോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഇവർ നോക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ ഭാഗത്തും തന്നെ റൂഫ് ഷീറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഫ്രണ്ടിലും അതുപോലെ തന്നെ സൈഡിലും പറഞ്ഞ പോലെ എല്ലാ ഭാഗത്തും ഷീറ്റ് ചെയ്തിരിക്കുന്നതാണ്. ശരിക്കും ഇതൊരു ഓട് വീടാണ്, കുറച്ച് പഴക്കമുള്ള ഒരു ഓട് വീടാണ്. പക്ഷെ നല്ല വെൽ മെയിൻ്റെനൻസ് ആയിട്ടാണ് ഇവരത് നോക്കുന്നത്. ഏകദേശം ഒരു 3-4 കാറൊക്കെ സുഖമായിട്ട് നിർത്താൻ പറ്റുന്ന നല്ലൊരു ഫ്രണ്ടേജ് ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വെള്ളത്തിൻ്റെ സോഴ്സ് പറയുകയാണെങ്കിൽ നല്ലൊരു പൈപ്പ് കണക്ഷൻ, അതായത് ജലനിധിയുടെ വാട്ടർ കണക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഈ സ്ലാബ് ഇട്ട് മൂടി വെച്ചിരിക്കുന്നത് നമ്മുടെ ഒരു ബോർവെല്ലിൻ്റെ വാട്ടർ കണക്ഷനാണ്. അപ്പോൾ വെള്ളത്തിനൊന്നും യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടോ ക്ഷാമമോ ഒന്നുമില്ലാത്ത ഒരു ഏരിയ കൂടിയാണ്. അപ്പം നേരെ നമുക്കിനി വീടിന് അകത്തേക്ക് കയറുകയാണെങ്കിൽ നല്ല ഫ്രണ്ടിൽ തന്നെ അത്യാവശ്യം ഇരിക്കുന്ന ഒരു ഭാഗം സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലുമായിട്ട് നമുക്ക് ഇരിക്കാനും മറ്റൊക്കെയുള്ള പഴയ വീടുകളിലൊക്കെ നമ്മൾ കാണുന്ന പോലെ. അപ്പം വീടിന് അകത്തേക്ക് കയറുകയാണെങ്കിൽ മുഴുവനായിട്ടും കാവിയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇതൊരു ഹാളാണ്. ഈ ഹാളിൽ നമുക്ക് മറ്റേ ടൈലിൻ്റെ ഒരു ഷീറ്റ് കാര്യങ്ങളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ ഈ ഹാളിനകത്ത് ഇവരിത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മരം കൊണ്ടാണ് ഇവർ ജനൽ വാതിൽ കാര്യങ്ങളെല്ലാം തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് നമുക്ക് ഒരു റൂമാണ്. ഇതിനകത്ത് മൊത്തത്തിൽ 3 റൂം വരുന്നുണ്ട്. 3 room, hall, kitchen, work area തുടങ്ങിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. കാവിയാണ് ഈ റൂമിനകത്ത് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് നേരെ തൊട്ടടുത്തായിട്ട് അതുപോലെ തന്നെ ഒരു ചെറിയൊരു ഫാമിലിക്ക്, വലിയൊരു അത് പറയാൻ പറ്റില്ല, ചെറിയൊരു ഫാമിലിക്ക് പറ്റുന്ന ഒരു റൂമും കാര്യങ്ങളും ഈ ഒരു ഭാഗത്തും കൊടുത്തിട്ടുണ്ട്.
അതിനോട് ചേർന്ന് തന്നെ ഈ ഒരു ലാസ്റ്റിലേക്കും നമുക്കതുപോലെ തന്നെ ഒരു റൂം കൊടുത്തിട്ടുണ്ട്. മുമ്പ് ഒരു അടുക്കള സ്പേസ് ആയിരുന്നു, ഇപ്പം അടുക്കള ഫ്രണ്ടിലോട്ട് മാറ്റി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു ഭാഗം മുഴുവനായിട്ടും ഒരു റൂമിൻ്റെ ഒരു പർപ്പസ് ആയിട്ട് ഇവരിത് ചെയ്തിട്ടുണ്ട്. നല്ല മരം കൊണ്ടാണ് ഇവരിത് മൊത്തത്തിൽ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നല്ല വൃത്തിയായിട്ട് നമുക്ക് ഓടൊക്കെ നല്ല വൃത്തിയായിട്ട് നമുക്ക് കയറി താമസിക്കാം. കാരണം ഒരു പണിയും ചെയ്യാതെ തന്നെ കയറി താമസിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവർ ചെയ്തത്. ഇത് എടുത്ത് പറയുന്നത് എന്താ വെച്ചാൽ ഇനി ചെറിയൊരു പൈസ കൊടുത്ത് മെയിൻ്റനൻസോ കാര്യങ്ങളോ ഒന്നും ചെയ്യാതെ തന്നെ നമുക്കിതിനകത്ത് കയറിയിരിക്കാം എന്നാണ് വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നല്ല ഫ്രണ്ടേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് ഇവർ കൊടുത്തിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ നേരെ ഫ്രണ്ടിലോട്ടായിട്ടാണ് ഇപ്പോൾ കിച്ചൺ കാര്യങ്ങൾ എടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് കിച്ചൺ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്ത് നമുക്കൊരു അടുപ്പൊക്കെ വിറകടുപ്പ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ കിച്ചണിൻ്റെ മുകളിലായിട്ട് ആസ്ബറ്റോസിൻ്റെ ഷീറ്റാണ് ചെയ്തിരിക്കുന്നത്. ഒരു അലുവ അടുപ്പ്, പുകയില്ലാത്ത അടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. സിങ്ക് കാര്യങ്ങൾ, ടേബിള് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന് നിലം സിമെൻറ്റ് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. സിമെൻറ്റ് മെഴുകുക കാര്യങ്ങളെന്നൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ടൊരു ഫ്രിഡ്ജിൻ്റെ ഒരു പോയിന്റും കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്നുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത് നമുക്കൊരു ഡൈനിങ് സ്പേസോ അല്ലെങ്കിൽ ഇവൻ ഒരു വർക്കിംഗ് സ്പേസ് ആയിട്ടാണ് ഇവിടെ കണ്ടിരിക്കുന്നത്. ഒരു വർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സ്പേസാണ് ഈ കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ അതിനകത്തേക്ക് പോവുകയാണെങ്കിൽ ചെറിയൊരു വർക്ക് ഏരിയയുടെ ഒരു പോയിന്റ് കൂടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സൗകര്യങ്ങളെല്ലാം തന്നെ ചെറിയൊരു ഫാമിലിക്ക് സുഖമായിരിക്കാൻ പറ്റുന്ന എല്ലാ സൗകര്യങ്ങളും ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് നമ്മുടെ സ്വന്തം പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലെ mundur ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത് കേട്ടോ. ഈ ബസ് സർവീസൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ഏകദേശം ബസ് സ്റ്റോപ്പിലേക്ക് നടന്നാൽ എത്താവുന്ന ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ സ്കൂള്, അമ്പലങ്ങൾ, പള്ളികൾ എല്ലാം അടുത്തുണ്ട്. നേരെ ഒരു 200 മീറ്റർ വ്യത്യാസത്തിൽ നമുക്കൊരു മുസ്ലിം പള്ളി അവൈലബിൾ ആണ്. അതുപോലെ ക്രിസ്ത്യൻ ചർച്ചിലോട്ടാണെങ്കിൽ 1 കിലോമീറ്റർ മാത്രമേ വ്യത്യാസമുള്ളൂ. അമ്പലത്തിലോട്ടിലാണെങ്കിലും നടന്നാൽ എത്താവുന്ന ദൂരം മാത്രമേ ഈ ഒരു ഭാഗത്ത് വരുന്നുള്ളൂ. അതുപോലെ തന്നെ സ്കൂള് കാര്യങ്ങൾ എല്ലാം തന്നെ നമുക്ക് ജസ്റ്റ് ഒരു വാക്കബിൾ ഡിസ്റ്റൻസിൽ വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ബാക്കിൽ നമുക്കത് ഈ ഒരു ഭാഗത്തൊരു കമ്പി വേലി കൊണ്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗമാണ് നമുക്ക് ബാക്കിൽ നമ്മുടെ അതിർത്തിയായിട്ട് വരുന്നത്. ബാത്റൂം വരുന്നത് പുറത്താണ്. രണ്ട് ബാത്റൂമും വീടിന് പുറത്തായിട്ടാണ് ഇവരിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. മൊത്തത്തിൽ 5 സെൻറ്റാണ് സ്ഥലം വരുന്നത്. ഏകദേശം ഒരു 1000 1200 സ്ക്വയർ ഫീറ്റിനടുത്ത്, 1000 സ്ക്വയർ ഫീറ്റിൽ കൂടുതലായിട്ട് വീടും നമുക്ക് ഈ ഭാഗത്ത് വന്നിട്ടുണ്ട്. അപ്പം മൊത്തത്തിൽ ഈ പ്രോപ്പർട്ടി ഓണർ വിൽക്കാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. ബാങ്ക് ഡോക്യുമെൻസും കാര്യങ്ങളെല്ലാം തന്നെ കയ്യിലാണ്. ബാങ്ക് ലോണോ മറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാം ക്ലിയർ ആയിട്ടുള്ള ഇതാണ്. നമുക്കത് ആ കാണുന്നത് വരെ നല്ല ടാർ റോഡ് വന്നിട്ടുണ്ട്. ഈ കാണുന്ന ഈ ചെറിയൊരു പോയിന്റ് മാത്രമേ നമുക്കൊരു മണ്ണ് റോഡും വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പം വെള്ളത്തിനും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ടാങ്ക് വെച്ചിട്ടുണ്ട്. ടാങ്കിലോട്ട് പോകാൻ നമുക്ക് ഈ ബാക്കിൽ ടാങ്ക് വെച്ചിട്ടുണ്ട്. ടാങ്കിലേക്ക് വെള്ളം അടിച്ച് അവിടെ നിന്ന് സാധാരണ നമുക്ക് പൈപ്പ് ലൈനും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
അപ്പം 3 bedroom, hall, kitchen, work area തുടങ്ങിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ വെള്ളത്തിന്റെ സോഴ്സ് ആണെങ്കിൽ നമുക്കൊരു ബോർവെല്ലിന്റെ ഒരു കണക്ഷൻ ഈ പ്രോപ്പർട്ടിയിലുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ ജലനിധിയുടെ വാട്ടർ കണക്ഷനും ഈ ഒരു പ്രോപ്പർട്ടിയിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന വീടാണ്. വീട്ടിലെ താമസക്കാരുള്ളതാണ്. അപ്പം നേരെ ഫ്രണ്ടിലൊക്കെ നല്ല റൂഫും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ബാക്കിലോട്ട് നല്ല സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു മനോഹരമായ ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പം പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഇതിനൂടെ ചേർക്കുന്നുണ്ട്. അപ്പം മാക്സിമം എല്ലാവരും ഒന്ന് കാണുക. ചെറിയ ബഡ്ജറ്റിന് നോക്കുന്നവരാണെങ്കിൽ അവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ പ്രോപ്പർട്ടി സെയിൽ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള നെഗോസിയേഷനും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നുണ്ട്. അപ്പം ടോട്ടലായിട്ട് 5 സെന്റ് സ്ഥലവും 900 സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു വീടുള്ളത്. അപ്പം മൊത്തത്തിൽ വില ചോദിക്കുന്നത് 15 ലക്ഷം രൂപ മാത്രമാണ്. ഏകദേശം ഹൈവേക്ക് അടുത്തായിട്ടുള്ള പ്രോപ്പർട്ടി, വെറും സ്ഥലത്തിന്റെ വില മാത്രമാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നും ചെറിയ വ്യത്യാസങ്ങളൊക്കെ നമുക്ക് നെഗോസിയേഷൻ ചെയ്ത് മേടിക്കാവുന്നത് കൂടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാം. നമുക്കത് നേരിട്ട് വന്നിട്ട് കാണാനും അതുപോലെ തന്നെ ഓണറോട് ഡയറക്റ്റ് ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആയിട്ട് സംസാരിക്കാനും പറ്റുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലോൺ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഒരു പേഴ്സണൽ ലോണായിട്ടാണെങ്കിലും അതല്ല ഒരു ബിസിനസ് ലോണോ കാർ ലോണോ ഇനി നമുക്കൊരു പർച്ചേസിങ് ലോണോ തുടങ്ങിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള ലോണോ കാര്യങ്ങളോ എന്താവശ്യമുണ്ടെങ്കിലും നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മളത് അറേഞ്ച് ചെയ്ത് തരുന്നതാണ്.